ഈ പറഞ്ഞ കർമ്മസിദ്ധാന്തത്തിന്റെ ഒരു കാര്യം ഭഗവാൻ പറഞ്ഞത് ഞാൻ ഈ തരുണത്തിലൂടെ ഷെയർ ചെയ്യുകയാണ്. പ്രശാന്തി നിലയത്തിൽ ഒരു ദിവസം ദർശനത്തിനിരിക്കുന്ന സമയം ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞ ഫിലിസ് ക്രിസ്റ്റൽ ദർശനത്തിനിരിക്കുന്നു. തന്റെ തൊട്ട് അവിടുത്ത് ഒരമ്മയും ഒരു മകനും, അതായത് ദരിദ്രനായ ഒരു അമ്മയും അതോടൊപ്പം തന്നെ ശാരീരിക വികലാംഗത്വമുള്ള ഒരു മകനും ഇരിക്കുകയാണ്. ഈ ഫിലിസ് ക്രിസ്റ്റൽ ഇത് കണ്ട് വളരെയധികം ദുഃഖവും ദയനീയവും തോന്നി സ്വാമി അവരെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്വാമി ദർശനത്തിന് വന്നു. ഫിലിസ് ക്രിസ്റ്റലിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഉടൻ തന്നെ ഫില്ലിസ് ക്രിസ്റ്റലിന്റെ ഉള്ളിലൊരു ഛായാചിത്രം പടരുകയാണ്. ഒരു കോടതി മുറിയിൽ ന്യായാധിപൻ ക്രൂരമായ ശിക്ഷ വിധിച്ചുകൊണ്ടിരിക്കുന്നു. അത് നടപ്പിലാക്കുന്നു മറ്റൊരാൾ. ഈ രംഗമാണ് കണ്ടത്. മെല്ലെ സംഭവം മാറുകയും ചെയ്യാണ്. ഈ ഫില്ലിസ് ക്രിസ്റ്റൽ ഈ സ്ത്രീയെ മെല്ലെ നോക്കി. ആ ന്യായാധിപന്റെ അതേ മുഖം, മടിയിലിരിക്കുന്ന അതേ കുഞ്ഞ് ശിക്ഷ നടപ്പിലാക്കുന്നവർ. സ്വാമി ചോദിക്കുകയാണ്, ഞാൻ ഇടപെടണോ? ഇത് കർമ്മഫലം. ഭഗവാന്റെ ഓരോ കാര്യങ്ങളിലും സസൂക്ഷ്മം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ധ്യാനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് അനുഭവത്തിലാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഒരേ ഒരു മതമേ ഉള്ളത് സ്നേഹത്തിന്റെ മതം, ഒരേ ഒരു ജാതിയേ ഉള്ളത് മനുഷ്യജാതി, ഒരേ ഒരു ഈശ്വരനെ ഉള്ളത് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു എന്ന് ഉപദേശം നൽകിയ ഭഗവാൻ. Love all, serve all, help ever, hurt never, be divine, do divine എന്നുപദേശം നൽകിയ ഭഗവാൻ. ഈ ഭഗവാന്റെ മുന്നിൽ ജന്മശതാബ്ദി ആഘോഷിക്കുന്നവർ നമുക്ക് എന്താണ് നൽകാൻ പറ്റുക? അത് നമ്മുടെ ഉള്ളിലുള്ള സനാതന മൂല്യങ്ങൾ മാത്രം കൊടുക്കുക. അത് മാത്രമേ ആ പാദത്തിൽ നമുക്കിപ്പോൾ സമർപ്പിക്കാൻ പറ്റുകയുള്ളൂ.